പട്ടികജാതി പിന്നോക്ക വിഭാഗങ്ങളുടെ മുന്നണി പോരാട്ടത്തിന് നിർണായക പങ്ക് വഹിക്കുന്ന പ്രമുഖ സംഘടനയായ പട്ടികജാതി പട്ടികവർഗ സംയുക്ത സമിതി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തക കൺവെൻഷൻ നടത്തി. പത്തനംതിട്ട SNDP Gurudeva പ്രാർത്ഥനാ ഹാളിൽ വനിതകൾ ഉൾപ്പെടെ പ്രവർത്തകർ നിറഞ്ഞു കവിഞ്ഞ അന്തരീക്ഷത്തിൽ പ്രാർത്ഥനാ ഗീതത്തിന്റെ അകമ്പടിയോടെ KPMS സംസ്ഥാന ജനറൽ സെക്രട്ടറിയും സംയുക്ത സമിതി ജനറൽ സെക്രട്ടറിയുമായ PM Vinod convention ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പ്രസ്ഥാനത്തിന്റെ വളർച്ചയ്ക്ക് താങ്ങായി നിന്നത് പിന്നോക്ക പട്ടികജാതി പ്രസ്ഥാനങ്ങളാണെന്ന് അദ്ദേഹം പറഞ്ഞു. EMS Sankaran നമ്പൂതിരിപ്പാടിന്റെ ലേഖനത്തിൽ അത് പ്രത്യേകം പറയുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ സവർണന്മാർ മാത്രം ഭരിക്കുന്ന ഒരു ഗവൺമെന്റായി ഗവൺമെന്റ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇടതുപക്ഷ ഗവൺമെന്റുകൾ കേരളത്തിൽ അധികാരത്തിൽ വരുമ്പോൾ അത് ഈഴവരാദി പിന്നോക്ക വിഭാഗങ്ങൾക്കായിരുന്നു മുൻതൂക്കം ആ ഗവൺമെന്റിന്റെ മന്ത്രിസഭയിൽ. എന്നാലിപ്പോൾ 50% NSSന് തീരെഴുതി കൊടുത്തിരിക്കുക. 20 മന്ത്രിമാരിൽ ചീഫ് അടക്കം 10 മന്ത്രിമാർ ഒരേ സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. ക്യാബിനറ്റ് കൂടിയാൽ വോട്ടിനിട്ട് പോലും തീരുമാനങ്ങൾ പാസ്സാക്കപ്പെടാൻ കഴിയാതെ വരുന്നൊരവസ്ഥയിലാണ് ഇന്ന് ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്.
KPMS general secretary Sunil Valanchuzhi അധ്യക്ഷത വഹിച്ചു. KSS ജില്ലാ ജനറൽ സെക്രട്ടറിയും സംഘാടക സംയുക്ത സമിതി ജനറൽ കൺവീനറുമായ PM Purushothaman മുഖ്യപ്രഭാഷണം നടത്തി.
കേരളത്തിലെ 14 ജില്ലകളിലും പട്ടികജാതി വർഗ സംയുക്ത സമിതിയുടെ ജില്ലാ കൺവെൻഷനുകൾ പുനഃസംഘടിപ്പിച്ചുകൊണ്ട് അവകാശ പോരാട്ടങ്ങൾക്ക് ഒരു പുത്തൻ മുഖം പകർന്നുകൊണ്ട് വരുന്ന കാര്യങ്ങളിൽ പട്ടിക വിഭാഗത്തിന്റെ അവകാശ പോരാട്ടങ്ങൾക്ക് നെടുനായകത്വം വഹിക്കാൻ പോകുന്ന സമാധ്യരായ അധ്യക്ഷന്മാരും നേതാക്കന്മാരാണ് നമ്മുടെ വേദിയിൽ നമ്മൾ ക്ഷണിക്കപ്പെട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്.
തുടർന്ന് വിവിധ പിന്നോക്കജാതി വിഭാഗങ്ങളുടെ സംസ്ഥാന നേതാക്കളായ PM Sukumaran, doctor CK Surendranath, P Venugopal, Ajith Kodumon Soman തുടങ്ങി വിവിധ നേതാക്കൾ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.